നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി ബാധകമാവുക. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപകമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ്. 3 ദിവസം അതിശക്തമായിട്ടുള്ള മഴ തുടരും. കേരളത്തിന് മുകളിലായിട്ട് മണിക്കൂറിൽ പരമാവധി 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തന്നെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും അതോടൊപ്പം തന്നെ കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തന്നെ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇന്ന് ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ ബുധനാഴ്ച മുതൽ മഴ കുറയുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ബുധനാഴ്ച റെഡ്, ഓറഞ്ച് അലേർട്ടുകളില്ല. 7 ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണുള്ളത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ടുള്ളത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മഴ മുന്നറിയിപ്പില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സെൻസസ് വിജ്ഞാപനം പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. ജാതി കണക്കെടുപ്പും സെൻസസിനൊപ്പം നടത്തുന്നതായിരിക്കും. 1931-ന് ശേഷം ആദ്യമായിട്ടാണ് രാജ്യത്ത് ജാതി കണക്കെടുപ്പ് നടക്കുന്നത്. 2011-ന് ശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സെൻസസ് നടത്തുന്നത്. 2026 ഒക്ടോബർ 1-നും 2027 മാർച്ച് 1-നും രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിങ്കളാഴ്ച അറിയിച്ചു. ഹൗസ് ലിസ്റ്റിംഗ് ഓപ്പറേഷൻ HLO എന്നും അറിയപ്പെടുന്ന ആദ്യഘട്ടത്തിൽ ആസ്തികൾ, കുടുംബ വരുമാനം, ഭവന സാഹചര്യങ്ങൾ, സൗകര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കും. വരാനിരിക്കുന്ന സെൻസസ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സെൻസസ് ആയിരിക്കും. രണ്ടാം ഘട്ടമായിട്ടുള്ള പോപ്പുലേഷൻ എന്യൂമറേഷനിൽ കുടുംബാംഗങ്ങളുടെ എണ്ണം, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ ശേഖരിക്കുന്നതാണ്. ഇതാദ്യമായി ജാതി കണക്കെടുപ്പും സെൻസസ് പ്രക്രിയയുടെ ഭാഗമാകും. 10 വർഷം കൂടുമ്പോഴാണ് രാജ്യത്ത് സെൻസസ് നടത്താറുള്ളത്. എന്നാൽ 2011-ന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. 2021-ൽ നടക്കേണ്ടിയിരുന്ന കണക്കെടുപ്പ് കോവിഡ് കാരണം മാറ്റിവെക്കുകയായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് വിധവകൾക്ക് വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ സഹായഹസ്തം എന്ന പേരിലുള്ള ഒരു പദ്ധതിയുണ്ട്. 30,000 രൂപയാണ് സ്വയം തൊഴിൽ സംരംഭത്തിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ഈ 30,000 രൂപ തിരിച്ചടക്കേണ്ടാത്ത ഒരു ധനസഹായമാണ്.
അതായത് ഒരു സബ്സിഡി പോലെ നൽകുന്നതാണ്. എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതകൾക്ക്, അതും വിധവകളായിട്ടുള്ളവർക്കാണ് ഇവിടെ ധനസഹായം നൽകുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും നിശ്ചിത എണ്ണം വീതം ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു ആനുകൂല്യം അത് നൽകുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിൽ 30,000 രൂപ വീതം കൈമാറുന്നുണ്ട്. മാത്രമല്ല, ഈ വർഷം അപേക്ഷ വയ്ക്കാനായിട്ട് സാധിച്ചില്ല എങ്കിലും അടുത്ത വർഷവും ധനസഹായ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. കാരണം എല്ലാ വർഷവും നടക്കുന്ന ഒരു പദ്ധതിയാണ്, തുടർന്നു കൊണ്ടുപോരുന്ന ഒരു പദ്ധതിയാണ്. ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസം വരെയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. നമ്മുടെ സമീപമുള്ള അംഗനവാടിയിൽ സഹായഹസ്തം എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു നൽകുന്നതാണ്. നമ്മുടെ വീടുകളിൽ, അതായത് വിധവകളുടെ മക്കൾക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല എങ്കിൽ അവർക്ക് ഇതിൽ മുൻഗണന നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇതിൽ മുൻഗണന നൽകുന്നുണ്ട്. ഇനി പെൺമക്കൾ മാത്രമുള്ള വീടുകളാണ് എങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്കും മുൻഗണന നൽകുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാർ ജൂൺ മാസം വിതരണം ചെയ്യുമെന്നും അതും നേരത്തെ തന്നെ വിതരണം ചെയ്യുമെന്നും പറഞ്ഞിരുന്ന ഈ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ വിതരണം സംബന്ധിച്ച് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രിയുടെ അറിയിപ്പ് ഔദ്യോഗികമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച മുതൽ തന്നെ ധനസഹായം കൈമാറുമെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ധനസഹായത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വിതരണം നേരത്തെയാക്കുമെന്നുള്ള സൂചനകൾ മുൻപ് നൽകിയിരുന്നു. 19-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 20-ാം തീയതി നടത്തുന്ന പെൻഷൻ വിതരണം അത് എല്ലാവർക്കും തന്നെ, അതായത് ഒരാൾക്കും മുടക്കമില്ലാതെ തന്നെ ആ രീതിയിലായിരിക്കും തുക വിതരണം നടക്കുക. ഒരു പ്രദേശത്തെ പോലും ഇതിൽ ഒഴിവാക്കിയിട്ടില്ല. കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ധനസഹായം വരുന്നവർക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് ആ രീതിയിലും ധനസഹായം എത്തിച്ചേരുന്നതാണ്. 20-ന് വിതരണം ആരംഭിക്കുന്നുവെന്നാണ് സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് വിതരണം നടന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോളമൊക്കെ തന്നെ ഈ വിതരണത്തിന് വേണ്ടിയിട്ട് സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 20-ാം തീയതി മുതൽ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ട്രാൻസ്ഫർ ചെയ്യുകയാണ് എന്നൊരു കാര്യം കൂടി പ്രത്യേകമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ 16-ന് തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. 22 കാരറ്റ് ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 9,305 രൂപയിലും പവന് 120 രൂപ കുറഞ്ഞ് 74,440 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ശനിയാഴ്ച സ്വർണ്ണവില കൂടിയിരുന്നു. തുടർച്ചയായിട്ടുള്ള 4 ദിവസത്തിനിടെ പവന് 3000 രൂപയാണ് കൂടിയത്. ശനിയാഴ്ച 22 കാരറ്റ് ഗ്രാമിന് 25 രൂപ കൂടി 9,320 രൂപയിലും പവന് 200 രൂപ കൂടി 74,560 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇതേ വിലയിൽ തന്നെയാണ് ഞായറാഴ്ചയും ജൂൺ 15-ാം തീയതി വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.